ചോദ്യം: നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: നാല് കാര്യങ്ങൾ കൊണ്ട് നോമ്പ് മുറിയും. സംയോഗം ചെയ്യൽ, മറ്റു മാർഗത്തിൽ സ്ഖലിപ്പിക്കൽ, ഉണ്ടാക്കി ഛർദ്ദിക്കൽ, തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് വല്ല വസ്തുവും പ്രവേശിക്കൽ എന്നിവയാണ് നാല് കാര്യങ്ങൾ. ഈ നാല് കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്താലാണ് നോമ്പ് നഷ്ടപ്പെടുക. മറവി മൂലമോ മറ്റൊരാളുടെ നിർബന്ധത്തിന് വഴങ്ങിയോ ചെയ്താൽ നോമ്പ് നഷ്ടപ്പെടില്ല. ചോദ്യം: നോമ്പുകാരന് കണ്ണിൽ സുറുമ എഴുതാമോ? ഉത്തരം: സുറുമ എഴുതുന്നതുകൊണ്ട് വിരോധമില്ല. അതിൻ്റെ രുചി തൊണ്ടയിൽ എത്തിയാലും നോമ്പ് മുറിയില്ല. കണ്ണിൽ മരുന്നുറ്റിച്ചാലും നോമ്പ് മുറിയില്ല. ചോദ്യം: ഇഞ്ചക്ഷൻ, ഗ്ലൂക്കോസ് തുടങ്ങിയവ കയറ്റുന്നതുകൊണ്ട് നോമ്പ് മുറിയുമോ? ഉത്തരം: മുറിയില്ല. ശരീരത്തിൻ്റെ ഉൾഭാഗം എന്ന് പേര് പറയുന്നിടത്ത് തടിയുള്ള വല്ല വസ്തുക്കളും പ്രവേശിക്കുന്നത് കൊണ്ടാണ് നോമ്പ് മുറിയുക. ഇത് വായ, മൂക്ക്, ചെവി, മലമൂത്രദ്വാരം, മുലക്കണ്ണ് എന്നീ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ പ്രവേശിക്കുകയും വേണം. അതുപോലെ തലച്ചോറ്, വയറ്, ആമാശയം പോലുള്ള ഉൾഭാഗത്തേക്ക് വല്ല വസ്തുക്കളും കുത്തിക്കയറ്റിയാൽ നോമ്പ് മുറിയും. ഞരമ്പിലേക്കോ മാംസപേശിയിലേക്കോ ഇഞ്ചക്ഷൻ ചെയ്യുന്നത് ഇതിൽ ഉൾപ്പെടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇഞ്ചക്ഷൻ മസിലിലേക്കായാലും ഞരമ്പിലേക്കായാലും നോമ്പ് മുറിയില്ല. ചോദ്യം: കഫം വിഴുങ്ങിയാൽ നോമ്പ് മുറിയുമോ? ഉത്തരം: ഉള്ളിൽ നിന്ന് വരുന്ന കഫം വായയുടെ ബാഹ്യഭാഗത്തെത്തി തുപ്പിക്കളയാൻ സൗകര്യപ്പെട്ടിട്ടും തുപ്പാതെ വിഴുങ്ങിയതെങ്കിൽ നോമ്പ് മുറിയുന്നതാണ്. തൊണ്ടയുടെ നടുവാണ് വായയുടെ ബാഹ്യഭാഗം. നിസ്കരിച്ചു കൊണ്ടിരിക്കെ തലച്ചോറിൽ നിന്ന് ഇറങ്ങി വന്ന കഫം തൊണ്ടയുടെ നടുവിലെത്തിയാൽ രണ്ടോ കൂടുതലോ അക്ഷരത്തിൽ വേണ്ടി വന്നാലും കാറി പുറത്തെടുത്ത് തുപ്പിക്കളയണം. നിസ്കാരം ഈ അക്ഷരങ്ങൾ വെളിവായത് കാരണം ബാത്തിലാവുന്നതല്ല. പ്രസ്തുത കഫം വിഴുങ്ങിയാൽ നിസ്കാരവും നോമ്പും ബാത്തിലാവും. ചോദ്യം: ഉണ്ടാക്കി ഛർദ്ദിക്കൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണല്ലോ. എന്നാൽ ഒരാൾ നാവ് ഉരച്ച് അണ്ണാക്കിൽ തട്ടുമ്പോൾ തികട്ടി വരുന്നത് ഉണ്ടാക്കി ഛർദ്ദിക്കലാണോ? ഉത്തരം: അതെ, ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. അതുകൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണ്ടാക്കി ഛർദ്ദിക്കലുണ്ടായാൽ നോമ്പ് നഷ്ടപ്പെടും. ചോദ്യം: തൻ്റെ അറിവ് കൂടാതെ ഈച്ച വായിൽ പ്രവേശിച്ചാൽ എന്തു ചെയ്യും? ഉത്തരം: തൊണ്ട വിട്ട് ഇറങ്ങിയാൽ ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. പക്ഷേ അതിനെ പുറത്തെടുക്കൽ ഉണ്ടാക്കി ഛർദ്ദിക്കലാണ്. അതുമൂലം നോമ്പ് മുറിയും.